എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് പറയണ വിഷയം അറിയാലോ. അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ കുട്ടികളും ഒരുപോലെയല്ല, എല്ലാ കുട്ടികളുടെ IQ EQ ഒന്നും ഒരുപോലെയല്ല. ഇപ്പം നമ്മൾ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ബോഡി നല്ല ഫിറ്റായിരിക്കും, നല്ല ഫിസിക്കലി നല്ല ഫിറ്റായിരിക്കും. അപ്പം ഫിസിക്കലി ഫിറ്റായിട്ടുള്ള ഒരാൾക്ക് ചിലപ്പോൾ ഒരു 20 കിലോ ഒക്കെ പിടിച്ച് പൊക്കി കൊണ്ടുനടക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ എല്ലാവർക്കും ഹാർഡ് വർക്ക് ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല, ആരോഗ്യസ്ഥിതികളും എല്ലാവരും കൂടെ കൂടി ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അവരെ കൊണ്ട് നമുക്ക് പൊന്തിക്കാൻ പറ്റുന്ന മാക്സിമം ഒരു വെയിറ്റ് ഉണ്ടാവും, ആ വെയിറ്റേ അവർക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം ജന്മനാൽ തന്നെ ആരോഗ്യക്കുറവുള്ളവരുണ്ടാവും, ജന്മനാൽ തന്നെ നല്ല ആരോഗ്യത്തോടു കൂടി ജനിച്ചവരുണ്ടാവും. ഇതാണ് കുട്ടികളുടെ പഠിത്തത്തിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്. ഇവർക്ക് ജന്മനാൽ തന്നെ ചില കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു ഇതും അവരുടെ ഐക്യം ഇതൊക്കെ അങ്ങനെ ഉണ്ടാവും. ചില കുട്ടികൾക്ക് അതുണ്ടാവില്ല. പിന്നെ അവർ ചില കുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പരിശ്രമം എന്ന് പറയും, അത് അവർക്ക് പെട്ടെന്നുണ്ടാവണതല്ല പരിശ്രമം എന്ന് പറയുന്ന ഒരു സംഭവം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ആ ഒരു സാഹചര്യങ്ങൾ വന്നു വിടുമ്പോൾ കുട്ടികൾ താനേ പരിശ്രമത്തിലേക്ക് പോകും. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാവർത്തികമാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം എൻ്റെ മകൻ ഇപ്പം എൻട്രൻസ് എഴുതി, അവനത് എൻട്രൻസ് കിട്ടി, ഒരു എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അവന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതാണ് അവൻ്റെ പഠിത്തത്തിൻ്റെ ഒരു സ്റ്റാറ്റസ് ഇപ്പോഴത്തെ. അപ്പം പക്ഷെ അപ്പം ചോദിക്കും ഞാൻ അവൻ്റെ പിന്നാലെ അങ്ങനെയല്ല, പിന്നാലെ ഒരിക്കലും ഞാൻ നടന്നിട്ടില്ല. അവനോട് പഠിക്ക് പഠിക്കെന്ന് പറഞ്ഞ് പിന്നാലെ ഞാൻ ഒരിക്കലും നടന്നിട്ടില്ല, ഇത് ചെയ്തിട്ടില്ല. അവൻ്റെ ഒരു 4-ാം ക്ലാസ് വരെയൊക്കെ ഞാൻ അവനെ പഠിത്തത്തിൽ സഹായിച്ചിട്ടുള്ളൂ. പിന്നെ ഒരു 3 വരെ നല്ല പോലെ സഹായിച്ചു. 4-ാം ക്ലാസ് ആയപ്പോൾ പതുക്കെ പതുക്കെ ഞാൻ വിട്ടുകൊടുത്ത് അവന് പിന്നെ അങ്ങനെ പഠിച്ചു. പക്ഷെ ചില കുട്ടികൾ ഞാൻ പറഞ്ഞില്ല, അവർക്ക് സ്വയം പഠിക്കാനുള്ള ഒരു ഇതോട് കൂടിയിട്ട് ജനിക്കുന്ന കുട്ടികളുണ്ടാവും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളോട് എപ്പോഴും എപ്പോഴും പഠിക്ക് പഠിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് ഒട്ടും ഇഷ്ടമുണ്ടാവില്ല. അപ്പം നമ്മളെന്താ ചെയ്യുക, ഞാൻ അവൻ ഞാൻ പറഞ്ഞില്ല മോനോട് ഇങ്ങനെ പഠിക്കണമെന്ന് പറയില്ല, പഠിക്കണ കാര്യങ്ങൾ ചോദിക്കും, സ്കൂളിലെ കാര്യങ്ങൾ ചോദിക്കും, എന്തോരം നിനക്കിനി പഠിക്കാനുണ്ട് എന്ന് ചോദിക്കും. പറയും നിനക്ക് സൗകര്യം പോലെ നീ അത് ചെയ്ത് തീർക്ക്, ഇനിയിപ്പോൾ ഒരു ദിവസം ചെയ്യാതെ പോയി ടീച്ചർ അടിച്ചെന്ന് വെച്ചിട്ടൊന്നും സംഭവിക്കാൻ പോണില്ല, അല്ലെങ്കിൽ ടീച്ചർ വഴക്ക് പറഞ്ഞു വെച്ചിട്ടൊന്നും സംഭവിക്കാൻ പോണില്ല, നിനക്ക് പറ്റുന്ന പോലെ നീ ചെയ്ത് തീർത്താൽ മതി. അങ്ങനെ ഞാൻ പറയാറുള്ളൂ, ഒരിക്കലും ഞാൻ നിർബന്ധം പറയാറില്ല. പിന്നെ എപ്പോഴും പഠിക്കുന്ന കുട്ടികളുടെ എല്ലാവരോടും ഞാൻ പറയാനുള്ള കാര്യമാണ്, വയറ് ക്ലീൻ ആയിരിക്കണം. ഗ്യാസ്, വയറിൽ സ്തംഭനം, വയറിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഫുഡുകൾ ഇതൊന്നും കുട്ടികൾക്ക് കൊടുക്കരുത്. വയറാണ് നമ്മളെ എന്താണ് തലച്ചോറിലേക്ക് പ്രവർത്തിപ്പിക്കുന്ന പ്രധാന ഒരു ഘടകം വയറ് തന്നെയാണ്. വയറെപ്പോഴും ശുദ്ധമായിട്ടിരിക്കണം. തലേ ദിവസത്തെ ഭക്ഷണങ്ങൾ കൊടുക്കാതെ, തണുത്ത ചോറ് കൊടുക്കാട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. അത് സ്കൂളില്ലാത്ത ദിവസങ്ങൾ കൊടുക്കുക, പഠിക്കാൻ പോവാത്ത ദിവസങ്ങൾ കൊടുക്കുക. പിന്നെ തലേ ദിവസത്തെ ഫുഡ് കൊടുക്കാതിരിക്കുക. പിന്നെ ബിസ്ക്കറ്റ് ഐറ്റംസ് അധികം കൊടുക്കാതിരിക്കുക. മധുരമുള്ളത് അധികം കൊടുക്കാതിരിക്കുക. മധുരം കൊടുക്കാം, എങ്ങനെയെന്നറിയോ? ശർക്കര, പനങ്കൽക്കണ്ടം അങ്ങനത്തെയൊക്കെ ചേർത്തിട്ടുള്ള ഫുഡുകൾ കൊടുക്കാം. ഇതൊക്കെ നമ്മൾ അമ്മമാർ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാൽ തന്നെ കുട്ടികൾക്ക് പഠിത്തത്തിൽ ഇതാവുള്ളൂ. പിന്നെ അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ പരീക്ഷ ടൈം ആകുമ്പോൾ ഞാൻ എൻ്റെ മോന് ഒട്ടും കൊടുക്കാത്തൊരു സാധനമാണ് ഉരുളക്കിഴങ്ങ്. അതുപോലെ പുറത്തൊക്കെ തൃശ്ശൂർക്കാർ കൊള്ളിക്കിഴങ്ങെന്ന് പറയും. അതുപോലെ കൊള്ളിക്കിഴങ്ങെന്ന് പറഞ്ഞാൽ കപ്പയാണ്. ഇങ്ങനത്തെ സാധനങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ ഇതൊന്നും മക്കൾക്ക് കൊടുക്കാതിരിക്കുക. പിന്നെ രാവിലെ എഴുന്നേറ്റ വഴി തന്നെ വളരെ ചെറു ചൂടുള്ളൊരു വെള്ളം നിർബന്ധമായിട്ട് അവർക്ക് കൊടുത്തിരിക്കണം. ഇതാദ്യം ഒന്ന് രണ്ട് ഒരു മാസമൊക്കെ നമ്മൾ ശീലിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പിള്ളേർ തന്നെ ചെയ്തോളും. ഈ ശീലിപ്പിക്കാൻ നമുക്ക് പറ്റുന്നത് എത്ര വയസ്സ് തുടങ്ങിയാണെന്ന് അറിയാമോ? ഒരു 6 വയസ്സ് തുടങ്ങിയാണ് നമുക്ക് ശീലിപ്പിക്കാൻ പറ്റുക. പിന്നെ നമുക്ക് ശീലിപ്പിക്കാൻ പറ്റില്ല, അവരോട് പറഞ്ഞു നോക്കാം, അപ്പോൾ അവർ വേണമെങ്കിൽ ട്രൈ ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഫുഡിൽ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ കുട്ടികൾക്ക് കൊടുക്കേണ്ട ഫുഡ്, ഓർമ്മശക്തി ഉണ്ടാവാനായിട്ട് കൊടുക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്യണ്ട, നിങ്ങളൊരു ആയുർവേദ ഡോക്ടറെ തന്നെ പോയി കണ്ടിട്ട് ചോദിച്ചിട്ട് ചെയ്താൽ മതി. സാരസ്വതാരിഷ്ടം എന്ന് പറഞ്ഞ ഒരു അരിഷ്ടമുണ്ട്, എല്ലാവർക്കും ആൾക്കാർക്കും അറിയാം. ഈ സാരസ്വതാരിഷ്ടം ഞാൻ എൻ്റെ മകന് ഒരു 6 മാസമൊക്കെ കൂടുമ്പോൾ, അത് മുമ്പൊന്നും കൊടുത്തിരുന്നില്ല കേട്ടോ, ഇപ്പോഴാണ് ഞാൻ ഒരു +2 പരീക്ഷ ആയപ്പോഴാണ് ഞാൻ കൊടുത്തത്. 30 ml വീതം കൊടുക്കുക. ഇതെല്ലാം നമുക്ക് പരീക്ഷ ഒക്കെ ആവുമല്ലോ. ആ പരീക്ഷ ആവുന്നതിന് ഇപ്പം മാർച്ചിലാണ് പരീക്ഷ എന്നുണ്ടെങ്കിൽ നമ്മൾ ജനുവരി ഒരു ഡിസംബർ മുതൽ ഈ സാരസ്വതാരിഷ്ടമൊക്കെ കൊടുക്കണം. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി അപ്പോഴത്തേക്ക് അവരെ വയറൊക്കെ ഗട്ടൊക്കെ ക്ലിയർ ആവും. നല്ല കുട്ടികളുടെ സാരസ്വതാരിഷ്ടം കഴിക്കുമ്പോൾ മുഖമൊക്കെ അങ്ങോട്ട് വ്യത്യാസം കാണാം. എന്ന് വെച്ചാൽ വയറ് ശുദ്ധിയാവണതാണ്. അതിൽ കൂടുതലും ബ്രഹ്മിയാണ് ഉണ്ടാവുക. ഞാൻ കൊടുത്തിരുന്നത് കോയമ്പത്തൂർ ഫാർമസിയുടെ സാരസ്വതാരിഷ്ടമാണ് ഞാൻ കൊടുത്തിരുന്നത്. ഞാൻ കൊടുത്തിരുന്നൊരു സാധനം പറഞ്ഞിട്ട് എന്നോട് ആരും പറയാൻ പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ അപ്പം പിന്നെ വെജിറ്റബിൾസ് നല്ലത് കൊടുക്കുക. ആവിയിൽ പുഴുങ്ങിയ, ആവിയിൽ വേവിച്ച ഫുഡുകൾ പരീക്ഷ ടൈമിൽ കൊടുക്കുക. പിന്നെ ഞാൻ എൻ്റെ മകന് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം, എൻട്രൻസിന് പോകുമ്പോൾ പോലും അവന് ഞാൻ കൊടുത്തിട്ടുള്ളത് ഡയറി മിൽക്കിൻ്റെ ഒരു പാക്കറ്റ് ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുക്കും. രാവിലെ അവൻ ഫുഡൊന്നും കഴിക്കാറില്ല, ഈ ചോക്ലേറ്റ് കഴിക്കും. ഈ ചോക്ലേറ്റ് രാവിലെ തുടങ്ങി കുറേശ്ശെ കുറേശ്ശെ കഴിക്കും, അധികം കഴിക്കില്ല. പരീക്ഷ ആവാറാകുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു പകുതിയോളം അവൻ കഴിച്ചിട്ടുണ്ടാവും.
അത് +2 പരീക്ഷയ്ക്ക് പോയിരുന്നപ്പോഴും കഴിച്ചിരുന്നൊരു സാധനം അതാണ്, ചോക്ലേറ്റ്. ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റ് കഴിച്ചിട്ടാണ് പോവുക. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, അത് നമ്മുടെ ഒരു IPS officer പറഞ്ഞത് കേട്ടിട്ട് ഞാൻ ചെയ്തതാണ്. അത് ഞാൻ വെറുതെ ചെയ്ത് നോക്കിയാണ്. അപ്പം അത് കഴിച്ചിട്ട് അവനത് ശരിക്കായൊരു ഇത് കിട്ടി. പിന്നെ വെള്ളം, നല്ല തണുത്ത വെള്ളം കുടിക്കും. അധികം വെള്ളം കുടിച്ചിട്ട് പരീക്ഷയ്ക്ക് കയറാൻ നിൽക്കണ്ട, പിള്ളേർക്ക് മൂത്രം ഒഴിക്കാൻ പറ്റില്ല. അപ്പം കുറച്ച് വെള്ളം കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ചിട്ട ഉണ്ടാക്കണം. ചിട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വിശ്വാസമുള്ളവരും വിശ്വാസമില്ലാത്തവരും. വിശ്വാസമുള്ളവർ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു ടൈമിൽ പ്രാർത്ഥിക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം നിങ്ങൾ പ്രാർത്ഥിക്കുകയെന്ന് പറയുക. അവർ ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ, അത് കുറേ നേരമൊന്നും വേണ്ട, ഒരു 2 മിനിറ്റ് 3 മിനിറ്റൊക്കെ ഹിന്ദുക്കളാണെങ്കിൽ ഓം നമ ശിവായ അല്ലെങ്കിൽ കൃഷ്ണായ നമ അങ്ങനെ എന്തെങ്കിലും. മറ്റുള്ളവരുടെ പ്രാർത്ഥനകൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ അത് ചെയ്യുക. ഇത് വിശ്വാസമില്ലാത്തവരാണെങ്കിൽ ആ സമയം കുട്ടികളെ കൊണ്ട് മെഡിറ്റേഷൻ ചെയ്യിക്കുക. മെഡിറ്റേഷൻ അല്ലാത്ത കുട്ടികളും ചെയ്യണം കേട്ടോ. ദൈവവിശ്വാസം ഉള്ള കുട്ടികളും ഈ പ്രാർത്ഥനയോടൊപ്പം തന്നെ മെഡിറ്റേഷനും നിങ്ങൾ ചെയ്യുക. ഇത് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ബേസിക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ നിങ്ങളുടെ പഠന നിലവാരത്തിൽ നിന്നിട്ട് ഭയങ്കര ചേഞ്ച് വരും. അപ്പോൾ ഇതിൽ അമ്മമാരുടെ പങ്കെന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ഫുഡാണ്. ഈ ഫുഡ് നിങ്ങൾ ശ്രദ്ധിക്കുക തന്നെ വേണം. പിന്നെ രാവിലെ ചോറ് കഴിച്ചു പോണ കുട്ടികളുണ്ടെങ്കിൽ ചോറ് രാവിലെ കൊടുക്കാതിരിക്കുക, ഉറക്കം വരും. അപ്പോൾ കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, കുറച്ചൊക്കെ ഒരു ഇത്തിരി വെള്ളവും കഞ്ഞിയൊക്കെ ആയിട്ട് കുറച്ചൊക്കെ കൊടുക്കണോണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ പഠന നിലവാരത്തിൽ ഭയങ്കര ഒരു വ്യത്യാസം വരും. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. പക്ഷേ ഒരു കാര്യം ഞാൻ വീണ്ടും പറയുന്നു, പഠിക്കുക എന്നുള്ള പറയണത് ഓരോ കുട്ടികളുടെയും അവർ അവരുടെ ജീവിതത്തിൽ അവർക്ക് തോന്നിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരാൾ നിർബന്ധിച്ചിട്ടല്ല ചെയ്യേണ്ടത്. അമ്മമാർക്ക് സപ്പോർട്ട് ചെയ്യാനേ പറ്റുള്ളൂ. ഞാൻ അത്രേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഒരിക്കലും ഞാൻ എൻ്റെ മകൻ്റെ പിന്നാലെ നടന്ന് പഠിക്ക് പഠിക്കുന്ന് പറഞ്ഞ് ഞാൻ നിർബന്ധിച്ചിട്ടില്ല. അത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് പഠനത്തെക്കാളൊക്കെ ഉപരിയായിട്ട് എനിക്ക് വലുതെൻ്റെ മകൻ തന്നെയാണ്. ഞാൻ എന്തെങ്കിലും പറഞ്ഞ് അവനെന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ട് വരണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ. അപ്പോൾ ചോദിക്കും, മക്കൾ പഠിച്ച് വളർന്ന് വരണ്ടേന്ന് വിചാരിക്കും. ഉണ്ട്, അതുണ്ട്, അത് ഞാൻ എൻ്റെ ഒരു ഇത് മാത്രമാണ്. പക്ഷെ എല്ലാ അമ്മമാരും അങ്ങനെ ആവണമെന്ന് ഞാൻ പറയണില്ല. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഓക്കെ ആവും. കുറച്ചൊക്കെ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവുമെന്ന് എനിക്കൊരു ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാനൊരു ഈ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ നന്ദി.